ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. കേരളത്തിലെ പന്ത്രണ്ട് സീറ്റിൽ ഉൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ലോക്സഭാ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് ബി ജെ പി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരാണസിയിൽ വീണ്ടും മത്സരിക്കും. അമിത്ഷാ ഗാന്ധിനഗറിൽ നിന്ന് ജനവിധി തേടും. കേന്ദ്ര സഹമന്ത്രിമാരായ വി മുരളീധരൻ ആറ്റിങ്ങലിലും രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തും സ്ഥാനാർത്ഥികളാകും. തൃശൂരിൽ സുരേഷ് ഗോപി തന്നെ. പത്തനംതിട്ടയിൽ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയാണ് ബി ജെ പി രംഗത്തിറക്കിയത്. കോഴിക്കോട് സർവകലാശാല മുൻ വി സി ഡോക്ടർ അബ്ദുൾ സലാമാണ് മലപ്പുറത്ത് സ്ഥാനാർത്ഥി. കാസർഗോഡ് അശ്വിനി എം എൽ, കണ്ണൂരിൽ സി രഘുനാഥ്, വടകരയിൽ പ്രഫുൽ കൃഷ്ണ, കോഴിക്കോട് എം ടി രമേശ്, പൊന്നാനിയിൽ നിവേദിത സുബ്രഹ്മണ്യൻ, പാലക്കാട് സി കൃഷ്ണകുമാർ, ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ എന്നിവർ മത്സരിക്കും.
Kasaragod Shrimati M L Ashwini, Kannur Shri C Raghunath, Vadakara Shri Prafulla Krishna, Kozhikode Shri M T Ramesh, Malappuram doctor Abdul Salam, Ponnani Shrimati Nivedita Subramaniam, Palakkad Shri C Krishnakumar, Thrissur Shri Suresh Gopi, Alappuzha Shrimati Shobha Surendran, Pathanamthitta Shri Anil Antony, Attingal Shri V Muraleedharanji, Thiruvananthapuram Shri Rajeev Chandrasekhar.
മികച്ച സ്ഥാനാർത്ഥികളെ തന്നെയാണ് എൻ ഡി എ പന്ത്രണ്ട് സീറ്റിലേക്ക് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാന ഘടകത്തിന്റെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായിട്ടും കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചു എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രാതിനിധ്യം നൽകിയിരിക്കുന്നു. മതന്യൂനപക്ഷങ്ങൾക്ക് മതിയായ പ്രാതിനിധ്യം ലഭിച്ചിരിക്കുന്നു. സ്ത്രീകൾക്കും അതുപോലെ ദുർബല ജനവിഭാഗങ്ങൾക്കും വലിയ തോതിൽ പരിഗണന ലഭിച്ചിരിക്കുന്നു. വലിയൊരു യുദ്ധത്തിന് തയ്യാറെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആത്മവിശ്വാസത്തോടെ ജനങ്ങളെ നേരിടാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ മത്സരിപ്പിച്ചിരിക്കുന്നത്.
സ്ത്രീകൾക്കും യുവാക്കൾക്കും ന്യൂനപക്ഷങ്ങൾക്കും പ്രാതിനിധ്യമുള്ള സ്ഥാനാർത്ഥി പട്ടികയാണ് പ്രഖ്യാപിച്ചതെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചു. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റുമെന്ന് തൃശൂരിൽ സ്ഥാനാർത്ഥിയാകുന്ന സുരേഷ് ഗോപി പറഞ്ഞു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നു, ഒരു പ്രതികരണം ഒന്ന് പുറത്തോട്ട് ഇറങ്ങാമോ?
മൊബൈൽ താത്ത് ചെയ്യണം.
ശരി ശരി, ഓക്കെ.
എസ് വിജയകുമാർ ഇപ്പോൾ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. വിജയകുമാർ, അപ്രതീക്ഷിത പ്രഖ്യാപനങ്ങളുണ്ടോ? എന്തൊക്കെയാണ് സ്ഥാനാർത്ഥി പട്ടികയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ഉന്മേഷ്, ബി ജെ പിയുടെ കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ അപ്രതീക്ഷിതമായി ആരും ഇടം പിടിച്ചിട്ടില്ല. പക്ഷെ ചില മണ്ഡലങ്ങളുടെ കാര്യത്തിൽ ഒരു അപ്രതീക്ഷിത ചില തീരുമാനങ്ങൾ ഉണ്ടായി എന്ന് പറയാം. അതിൽ എല്ലാവരും കരുതിയിരുന്നത് പി സി ജോർജ് പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്നായിരുന്നു. പക്ഷെ പി സി ജോർജ് പത്തനംതിട്ടയിൽ ഇല്ല.
അവിടേക്ക് അനിൽ ആന്റണി വരുന്നു എന്നതാണ്. അനിൽ ആന്റണിയുടെ പേര് എറണാകുളത്തൊക്കെയാണ് കേട്ടിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ താല്പര്യം പത്തനംതിട്ടയിലാണ് എന്ന് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കുകയും അങ്ങനെ പത്തനംതിട്ടയിലേക്ക് അനിൽ ആന്റണി എത്തുകയും ചെയ്തു. മറ്റൊന്ന് ശോഭാ സുരേന്ദ്രനാണ്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പരിഗണിച്ചതായി നമ്മൾ നമ്മളുടെ മുന്നിൽ ആ സമയം വരെ വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആലപ്പുഴയിലേക്ക് ശോഭാ സുരേന്ദ്രൻ വരുന്നു. നേരത്തെ രഞ്ജിത് ശ്രീനിവാസന്റെ ഭാര്യ അവിടെ മത്സരിക്കും എന്നായിരുന്നു പൊതുവെ കേട്ടിരുന്നത്. പക്ഷേ അവർ മത്സര രംഗത്തേക്ക് തൽക്കാലമില്ല എന്ന് ബി ജെ പിയുടെ സംസ്ഥാന ഘടകത്തെ അറിയിച്ചതിനെ തുടർന്നാണ് അവിടേക്ക് ശോഭാ സുരേന്ദ്രനെ തീരുമാനിച്ചത്. അവിടുത്തെ മറ്റു ചില ഘടകങ്ങൾ കൂടി ശോഭാ സുരേന്ദ്രൻ അവിടെ മത്സരിക്കാൻ കാരണമായിട്ടുണ്ട് എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. മറ്റു തരത്തിൽ ഏതെങ്കിലും അപ്രതീക്ഷിതമായ നീക്കങ്ങൾ ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കുമെന്നത് കഴിഞ്ഞ ആഴ്ചയോടെ ഉറപ്പിച്ചതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തോട് മത്സരിക്കണമെന്നും തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാകണമെന്നും തീരു നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം അവിടേക്ക് രാജീവ് ചന്ദ്രശേഖർ വരുന്നു എന്നാണ് ബി ജെ പി സംസ്ഥാന നേതാക്കൾ അതിനിടയിൽ വിശദീകരിക്കുകയും ചെയ്തത്. വി മുരളീധരൻ ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ച് ഏതാണ്ടൊരു ആറ് മാസം ആറേഴ് മാസമായി അദ്ദേഹം അവിടെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. അതിൽ മാറ്റങ്ങളൊന്നുമില്ല. ഇനി വരാനുള്ളത് B D J S B J P ധാരണ, അത് എത്ര മണ്ഡലങ്ങളിൽ, നാല് മണ്ഡലങ്ങൾ അവർക്ക് വിട്ടുകൊടുക്കുന്നുവെങ്കിൽ വയനാട് അതിൽ ഉൾപ്പെടുമോ? അത്തരം ചില ചോദ്യങ്ങളാണുള്ളത്. വയനാട് ബി ജെ പി ഏറ്റെടുക്കാൻ പോകുന്നു എന്നാണ് കേട്ടിരുന്നത്. വയനാട്ടിലേക്ക് ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കുന്നു എന്നൊക്കെ നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഏതായാലും വയനാട്ടിൽ മറ്റാരോ ആണ് മത്സര രംഗത്തേക്ക് ഇറങ്ങുക. അടുത്ത മാർച്ച് ആദ്യവാരം അല്ലെങ്കിൽ മാർച്ച് പത്തിനകം അടുത്ത ലിസ്റ്റ് കൂടി ഉണ്ടാകും. അതിൽ കേരളത്തിലെ ബാക്കി സ്ഥാനാർത്ഥികൾ അതിൽ ഉണ്ടാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് കേൾക്കുന്നത്. ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മണ്ഡലങ്ങളിലെ വരുമ്പോൾ തമിഴ്നാട് അതിൽ ഇടം പിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ മഹാരാഷ്ട്ര ഇല്ല, ബീഹാറിലെ മണ്ഡലങ്ങളില്ല എന്നത് ഒരു ശ്രദ്ധേയമായ ഘടകമാണ്. അതിൽ തമിഴ്നാട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടാമതൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുന്നു സൗത്ത് ഇന്ത്യയിൽ. അത് തമിഴ്നാട്ടിലെ രാമനാഥപുരമോ കന്യാകുമാരിയോ ഒക്കെ ആകും എന്നാണ് പൊതുവെ കേൾക്കുന്നത്. അങ്ങനെ ആ ഒരു വാർത്ത, ആ ഒരു ഒരു റൂമർ, ഒരു അഭ്യൂഹം അന്തരീക്ഷത്തിൽ നിലനിൽക്കട്ടെ കുറെ ദിവസങ്ങൾ കൂടി എന്നുകൊണ്ടാവാം ഈ തമിഴ്നാടിന്റെ കാര്യത്തിൽ തമിഴ്നാട് പരാമർശിക്കാതെ ബി ജെ പി ആദ്യഘട്ട ലിസ്റ്റ് ഇറക്കിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമുക്കറിയാം ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അല്ലെങ്കിൽ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആ രണ്ടായിരത്തി പത്തൊൻപതിൽ നടത്തുന്നത് ഈ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് നൂറ്റി അറുപത് മണ്ഡലങ്ങളിൽ ലിസ്റ്റാണ് അന്ന് ബി ജെ പി പുറത്തുവിട്ടത്. ഇന്നത് നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിലേക്ക് പോകുന്നു. മാർച്ച് പത്തിന് മുമ്പ് അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപ് അൻപത് ശതമാനത്തിലധികം സ്ഥാനാർത്ഥികളെ ഫീൽഡിൽ ഇറക്കുക എന്നാണ് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ തീരുമാനിച്ചിരുന്നത്. ഇന്ത്യ മുന്നണിക്ക് മേലൊക്കെ വലിയ സമ്മർദ്ദം ചെലുത്താൻ കൂടി പ്രചാരണത്തിൽ മുന്നോട്ട് പോകാനൊക്കെ ഇത് ഉപകരിക്കുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപന പ്രഖ്യാപനത്തിന് മുമ്പ് പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിലൊക്കെ ബി ജെ പി സ്ഥാനാർത്ഥികൾ ആദ്യഘട്ട പ്രചാരണം പൂർത്തിയാക്കിയിരുന്നു. അത് റിസൾട്ടിനെ സ്വാധീനിച്ച ഘടകമാണെന്ന് ബി ജെ പി പിന്നീട് വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതേ സ്ട്രാറ്റജി ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പി അവലംബിക്കുന്നു എന്നതാണ് ഇതിൽ നിന്ന് വിലയിരുത്തേണ്ടത്. അടുത്ത ഘട്ടം സ്ഥാനാർത്ഥികൾ ഒട്ടും വൈകാതെ ഉണ്ടാകുമെന്നാണ് ഡൽഹി റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നൂറ്റി എഴുപത് സീറ്റ് ഒറ്റയ്ക്കും നാനൂറ് സീറ്റ് എൻ ഡി എയും നേടുമെന്ന് പ്രധാനമന്ത്രി ആദ്യം തന്നെ ഒരു ടാർഗറ്റായി മുന്നോട്ട് വച്ചിരുന്നു.
നിമിഷം ഇപ്പോൾ.